Hi all, welcome back to our channel. അപ്പം ഇന്നത്തെ നമ്മളൊരു കുഞ്ഞു വീഡിയോ ആണേ, വെറുതെ ഒരു വൈകുന്നേരം മുതൽ രാത്രി വരെ. അപ്പം ഏച്ചിയെല്ലാം ഏട്ടൻ്റെ വീട്ടിൽ പോയിട്ടില്ലായിരുന്നോ, അവർ തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവർ വന്ന് കുറച്ച് സമയം കഴിയുമ്പോഴേക്ക് തന്നെ ഇതാ നല്ല മഴയായിരുന്നേ. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം നല്ലൊരു മഴ കിട്ടി. റിക്കൂട്ടിനാണെങ്കിൽ മഴ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുവാന്ന് കേട്ടോ. കൂട്ടത്തിൽ നമ്മളെ സാൻവിയും പോയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കഴിയുമ്പം നമ്മളെ സനയും വരും കേട്ടോ. അങ്ങനെ മൂന്നാളും മഴയെല്ലാം കണ്ട് എന്തൊക്കെയോ സംസാരിച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ടേ. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴയാണേ. ഭയങ്കര പെട്ടെന്നാണ് നല്ല മഴയും അതുപോലെ തന്നെ ഇതുപോലെ വെള്ളമെല്ലാം ഇങ്ങനെ മുറ്റെല്ലാം ചളിക്കുളമായത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മളെ ഫ്രണ്ടിലിങ്ങനെ കാട് പോലെയാണ്. വലിയ പ്രകൃതി രമണീയതയൊന്നും ഇല്ലാത്ത സ്ഥലമാണ് ഇവിടെ. നിന്നേണ്ട ആദ്യം മഴയെല്ലാം പെയ്യുന്നെങ്കിൽ കാണാൻ നല്ല രസമായിരിക്കും. ആ റബ്ബറിൻ്റെ ഉള്ളിലെല്ലാം ഇങ്ങനെ വെള്ളം വന്ന് വീഴുന്നതെല്ലാം കേട്ടോ. അങ്ങനെ മൂന്നാളിതാ മഴയെല്ലാം ആസ്വദിച്ചിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മളിവിടെ ഇങ്ങനെ ചോരുന്നുണ്ട് കേട്ടോ. കോലായിലും അകത്തും ചോരുന്നുണ്ട്. തുടക്കത്തിലിപ്പം കോലായിൽ മാത്രമേ ചോരുന്നുണ്ടായിട്ടുള്ളൂ. അപ്പം നോക്കുമ്പോൾ നമ്മളെ സാൻവിക്കെല്ലാം ഭയങ്കര അത്ഭുതം, ഇതെന്താ അമ്മമ്മേ അകത്ത് മഴ പെയ്യുന്നതെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നിന്ന്.
എന്നിട്ട് ഓളെ ബുദ്ധിയിൽ തോന്നിയതാണ് കുട കൊണ്ടുവന്നിട്ട് അവിടെ വെച്ചേട്ടാ. പൊതുവേ മഴ ഇങ്ങനെ പെയ്യുമ്പോൾ നമ്മൾ കുട ചൂടാറാണല്ലോ പതിവ്. അതുകൊണ്ട് അതിങ്ങനെ അത്ഭുതത്തിൽ നോക്കി നിൽക്കുവാന്ന് സാൻവി. അപ്പം ഞാനിങ്ങനെ ഓക്ക് പറഞ്ഞു കൊടുത്ത്, കണ്ട ഇതുപോലെ പണ്ട് നമ്മളകത്തെല്ലാം ചോരുമായിരുന്നു. അപ്പം അങ്ങനെയാണ് നമ്മൾ ബുക്കെല്ലാം വെച്ചിട്ട് പഠിക്കൽ. അന്നേരവും എന്താ പറയണ്ടേ, ഇങ്ങനെ ഇടയ്ക്ക് കരണ്ടും പോകും, അതിന്റെ ഇടയ്ക്ക് ബുക്കിൽ വെള്ളം ഉറ്റുന്നുണ്ടോ നോക്കണം. പിന്നെ മഴ പെയ്യുമ്പം പേടിച്ചിട്ട് കട്ടുമ്മൽ എണീച്ചിട്ടിരിക്കലേനും. അങ്ങനെ എന്തെല്ലോ ഓളോട് പറഞ്ഞു കൊടുത്തേട്ടാ. അപ്പം അതെല്ലാം അത്ഭുതത്തിൽ കേട്ട് നിന്ന്. അപ്പം ഞാനും ഇതാ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് പിള്ളേരൊന്നിച്ചിട്ട് മഴയെല്ലാം കണ്ടിട്ടിരിക്കുന്നുണ്ട്. അപ്പം എന്താ ഏച്ചി വന്നിട്ട് ഇതാ ഡ്രസ്സെല്ലാം മാറ്റാൻ പോവാന്ന്. പിന്നെ ഏച്ചി വരുമ്പോൾ അവിടെ നിന്ന് നല്ല പഴുത്ത വരിക്കച്ചക്കയും മാങ്ങയെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പം സാൻവി വലിയ കുട മാറ്റിയിട്ട് കുഞ്ഞിക്കുടയും പിടിച്ചിട്ടാണ് ചോരുന്നിടത്ത് നിൽക്കുന്നുണ്ട്. അമ്മ വിളക്കെല്ലാം കത്തിച്ചു. ഇങ്ങനെ മിസ്റ്റർ സനൈ സുനിത് ഇതാ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഇത് ഏച്ചീന്റെ രണ്ടാമത്തെ മോനാണ് കേട്ടോ. പിന്നെ ഇവരെ സംസാരം അതുപോലെ തന്നെ മക്കളെ കൂടുതൽ കാണിക്കുമ്പോൾ നമ്മളെ വീഡിയോന്റെ കമൻറ്റ് ബോക്സ് ഓഫായി പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ 2-3 വീഡിയോസിൽ അങ്ങനെ ആയിട്ടുണ്ട്. ഇതങ്ങനെ ആവുമെന്ന് അറിയില്ല കേട്ടോ. അപ്പം നമ്മളെ റിക്കൂട്ടന് അവർ വരുമ്പം JCB കൊണ്ടുവന്നിന്. റിക്കു അതിനെ കൊണ്ട് കളിക്കുവാന്ന്. പിന്നെ അപ്പോൾ സാൻവി ഇങ്ങനെ പറയുന്ന, ഹലോ ഗായ്സ്, നമ്മളെ വീട്ടിലിവിടെ ചോരുന്നുണ്ട് ഗായ്സ് എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ എന്തൊക്കെയോ സാൻവി കുട്ടി പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവർ രണ്ടാളും ഒരാൾ JCB മാറി കൈമാറി, ഇനി മറ്റേയാൾ JCB വെച്ച് കളിക്കുവാന്ന് കേട്ടോ. പിന്നെ അച്ഛൻ വരുമ്പം ചായക്ക് നല്ല ചിക്കൻ പപ്സും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ തലേന്ന് നമ്മളെ ജീനാമി ഇത് കൊണ്ടുവന്നിട്ടില്ലായിരുന്നോ, കാപ്പിപ്പൊടി തന്നിട്ടില്ലേ, അതിനെ കൊണ്ടൊരു കാപ്പി ഉണ്ടാക്കിയതാണ്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കുടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ചിക്കൻ പപ്സിലുള്ള ചിക്കന്റെ എണ്ണ എടുക്കുവാണ്. ഞാനിങ്ങനെ പൊളിച്ചിട്ടാണ് കഴിക്കൽ കേട്ടോ. ചില സമയത്തെല്ലാം ചില ഡീസന്റായിട്ട് ഇരിക്കുന്ന ഒരു ഏരിയ അങ്ങനെയെല്ലാം ആണെങ്കിൽ മാത്രമേ പപ്സ് അതുപോലെ കഴിക്കലുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ പൊളിച്ചിട്ട് തന്നെയാണ് കേട്ടോ കഴിക്കൽ. അങ്ങനെ അതെല്ലാം കഴിച്ചിരിക്കുമ്പോഴേക്കും നോക്കുമ്പം കറണ്ട് പോയിട്ടുണ്ടായിനെ. പിന്നെ എല്ലാവരും അകത്ത് തന്നെ കൂടി ഇരുന്നിട്ടൊരു ബഹളമായിരുന്നു. നല്ല ഇടിയും മഴയായിരുന്നു കേട്ടോ. നല്ല ഇടിയെന്ന് പറഞ്ഞാൽ നല്ല ഇടിയും നല്ല മിന്നലും അല്ലായിരുന്നു. അപ്പം മൂന്നാളും പേടിച്ചിട്ട് ആദ്യം കട്ടിലെല്ലാം കുറേ സമയം ഇരുന്നു. പിന്നെ ഇതാ ഒരു പല്ലിയും കൂട്ടിന് വന്നിട്ടുണ്ട്. അങ്ങനെ പിന്നെ കറണ്ടെല്ലാം വന്നപ്പോൾ നമ്മളെ സാൻവിക്ക് കുറച്ച് ഹോംവർക്കെല്ലാം എഴുതാനുണ്ട് കേട്ടോ. അപ്പം ഏച്ചി ഫോൺ നോക്കിയിട്ട് അതെല്ലാം പറഞ്ഞു കൊടുക്കുവാണ്. പിന്നെ ഇവിടെ നല്ല ഗംഭീര കളി തന്നെ കേട്ടോ. അതിന്റെ നടുക്ക് നമ്മളെ ആൻറ്റീന്റെ വീട്ടിൽ നിന്ന് ആൻറ്റി അന്ന് എന്താ കേക്കും ചോക്ലേറ്റും തരാൻ മറന്നു പോയിട്ട് പിന്നെയും അച്ഛന്റെ കയ്യിൽ കേക്കും ചോക്ലേറ്റെല്ലാം കൊടുത്തുവിട്ടിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ രണ്ടാളും അത് കഴിക്കുവാന്ന്. അതിന്റെ ഇടയ്ക്ക് പിന്നെ അവിടെ നിന്നാണ്ട് അവിടെ വിളിച്ചിട്ട് വീഡിയോ കോൾ ചെയ്തിട്ട് അച്ഛനും അമ്മേനോടെല്ലാം വർത്താനം പറഞ്ഞു. അപ്പം ഇവിടെ ഗംഭീര കളി നടക്കുവാന്ന്. കിച്ചൺ സെറ്റ് കംപ്ലീറ്റ് എടുത്തു. എന്നിട്ട് ഇതാ ക്യാരറ്റും ഉള്ള പച്ചക്കറിയെല്ലാം എടുത്ത് കളിക്കുന്നുണ്ട്. അപ്പോൾ സന എന്തെടുക്കുന്നോ അത് നമ്മളെ റിക്കൂട്ടനും വേണം. ഓനായിരുന്നു ആദ്യം ബാഗിലിട്ട് കളിച്ചത്, പിന്നെ അത് ഇവന്റെ കഴുത്തിൽ കണ്ട്.
അപ്പം അവരെ ശല്യപ്പെടുത്തണ്ടെന്ന് ചോദിച്ചിട്ട് ഞാൻ എഡിറ്റ് ചെയ്യാൻ ഇപ്പുറത്തെ റൂമിൽ വന്നപ്പോൾ റിക്കൂട്ടനാണ് കാണാൻ സ്ലേറ്റും കൊണ്ട് അവിടെ വരുന്നത്. എന്നിട്ട് round and round round and round എന്ന് പറഞ്ഞിട്ട് ഇതാ വരച്ചോണ്ടിരിക്കുവാന്ന് കേട്ടോ. വരച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ അത്ഭുതമായിട്ട് തോന്നി. ചോക്കിനെ കൊണ്ടാണ് വരയ്ക്കുന്നത്. അതിൻ്റെ ഇടയിൽ ചോക്ക് കുഞ്ഞു ചോക്ക്, അപ്പോൾ അതവിടെ വെക്കുന്ന സമയത്ത് അതിങ്ങനെ നിരങ്ങിപ്പോകുന്ന കണ്ടിട്ട് അതും കണ്ടിട്ട് ചിരിക്കുവാന്ന് കേട്ടോ മൂപ്പറ്. എന്നിട്ട് പിന്നെ പൂജാൻ്റി ഇത് നോക്ക് ഇത് നോക്ക് എന്നിട്ട് എന്നെ വിളിച്ച് കാണിച്ചു തരിക. അപ്പോൾ ഇവർക്കും എന്നെ അമ്മേന്ന് വിളിക്കൽ അപൂർവമാണ്. വല്ല വീഴുവോ മുറിയോ ഇനി എന്തെങ്കിലും സന്തോഷം വരുകയോ ഒക്കെ ചെയ്യുമ്പോൾ മാത്രം അവൻ അമ്മേന്ന് വിളിക്കും. അല്ലാത്ത സമയം പൂജാൻ്റി പൂജമാമി അങ്ങനെയാണ് കേട്ടോ വിളിക്കൽ. അപ്പം എൻ്റെ ചോക്കിൻ്റെ പൊടി ഊതുമ്പം പിന്നെ ഞാൻ പറഞ്ഞു പൊടിയാക്കല്ലടാ എന്ന് പറഞ്ഞ് അന്നേരം പിന്നെ അനങ്ങാണ്ട് നിന്ന് കേട്ടോ. ഇന്നലെ രാത്രിക്ക് നല്ല മഴയെല്ലാം ആയിട്ട് നോക്കുമ്പോൾ ഫാനിടാണ്ടിരിക്കാനും ആവില്ല. അങ്ങനെ ഇട്ട് കണ്ടിട്ട് നോക്കുമ്പോൾ രാത്രി ഫുള്ള് എനിക്ക് തുമ്മലായിരുന്നു. അപ്പം പോയ ജലദോഷമെല്ലാം തിരിച്ചു വരാനുള്ള സാധ്യതയെല്ലാം കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ രണ്ടാൾക്കും ഇതാ കാർട്ടൂൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. സാൻവി സ്റ്റിൽ എഴുതിക്കൊണ്ടിരിക്കുവാണ്. അപ്പം അമ്മ അതിൻ്റെ കൂട്ടത്തിൽ ഇതാ ചോറും വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനും ചോറ് കഴിക്കാനായിരുന്നു. അപ്പോൾ പിള്ളേർ ചോറെല്ലാം കഴിച്ചതിൻ്റെ ഗംഭീര കളിയും ഭയങ്കര ചിരിയെല്ലാം കേട്ടോ. എന്താ സംഭവം എന്ന് പറഞ്ഞാൽ റിക്കൂട്ടൻ ഇങ്ങനെ വണ്ടി ഉന്തി കൊടുക്കാനാണ് സാൻവി. അന്നേരം ഓനിങ്ങനെ പാട്ട് പാടും, പച്ച പരിഷ്കാരി പച്ച മലയാളി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് കണ്ട് ചിരിക്കുവാന്ന്. അപ്പോൾ അച്ഛനൊരു വടിയെല്ലാം എടുത്തിട്ട് തന്നെയാണ് ഇരിക്കൽ, ഇവരെപ്പാ അടി കഴിയാന്ന് പറയാൻ പറ്റില്ല. അപ്പം ഇന്ന് നമുക്ക് ചോറിന് കയ്പ്പക്ക കറിയും, എനിക്ക് കയ്പ്പക്ക ഇഷ്ടമാണ് കേട്ടോ, ഞാൻ കഴിക്കും. അപ്പോൾ കയ്പ്പക്ക കറിയും പിന്നെ നമ്മളെ ചെമ്മീൻ കറി വെച്ചതും ചെമ്മീൻ പൊരിച്ചതും അങ്ങനെയല്ലാതെ. അപ്പോൾ കഴിഞ്ഞ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ട സമയത്ത് ഇത് പിന്നെ മാങ്ങ കഴിച്ചിട്ടുള്ള എക്സ്പ്രഷനാണ് മാങ്ങ അച്ചാർ. ഷോർട്ട് വീഡിയോ ഇട്ട സമയത്ത് അതിൽ ചെമ്മീൻ്റെ കുഞ്ഞു കുഞ്ഞു ചെമ്മീൻ ഇത് കണ്ടാൽ ആരോ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു അതെന്താ അഞ്ചാറ് എന്നാ തെള്ളാണോ എന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ പേരാന്നല്ലേ മീനെല്ലാം. പിന്നെ നമുക്കൊരു ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു ചുരിദാർ മെറ്റീരിയലിൻ്റെത്, ബാട്ടിക് പ്രിൻറ്റിലെ കോട്ടൺ ചുരിദാർ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ആളുടെ അമ്മക്ക് വേണ്ടിയിട്ടായിരുന്നു ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഇനി നമ്മളതിൽ ഇതാ ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ചിലത് 2 പീസ്, ചിലത് 1 പീസ്, അത്ര മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കൊടുത്ത നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതിയേ. അങ്ങനെ പിന്നെ ഇതാ റിക്കൂട്ടനും കിടത്തി ഉറക്കി. അപ്പോൾ ഇന്നത്തെ നമ്മൾ ചെറിയ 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 വിശേഷങ്ങളടങ്ങിയ ഒരു വ്ളോഗാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, കമൻറ്റ് കൂടി ചെയ്യണേ.
പിന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ
കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. അപ്പം നമുക്ക് അത്രയും പെട്ടെന്ന് 10K ആവണം, അതിനുള്ള ലക്ഷ്യത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത് കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട, എന്നാലേ നമ്മളെ വീഡിയോ കുറച്ച് റീച്ചിലേക്കെങ്കിലും എത്തൂ. ലൈക്ക് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching.